നമസ്കാരം. സുബ്രഹ്മണ്യ ആരാധനയിലെ ഏറ്റവും വിശിഷ്ടമായ പുണ്യമായ ദിവസമാണ് സ്കന്ദഷഷ്ഠി. സ്കന്ദൻ എന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യൻ്റെ വ്യത്യസ്തമായിരിക്കുന്ന ധാരാളം നാമങ്ങളിൽ ഏറ്റവും പുണ്യമായിരിക്കുന്ന നാമമായാണ് സ്കന്ദ എന്ന നാമത്തെ അറിയപ്പെടുന്നത്. സാക്ഷാൽ പരബ്രഹ്മം അല്ലെങ്കിൽ കൂടിയോജിച്ചത് എന്നൊക്കെ ഈ പദത്തിന് അർത്ഥം ആചാര്യന്മാർ പറയാറുണ്ട്. ലോകത്തിൻ്റെ മുഴുവൻ തന്നെയും മാതാപിതാക്കളായിരിക്കുന്ന സാക്ഷാൽ പാർവതി പരമേശ്വരന്മാരുടെ, ശിവൻ്റെയും പാർവതീദേവിയുടെയും പുത്രനായിരിക്കുന്ന സ്കന്ദൻ അല്ലെങ്കിൽ കുമാരൻ, സുബ്രഹ്മണ്യൻ എന്നെല്ലാം പറയുന്ന ആ ദേവസേനാധിപതി എന്നൊക്കെ അദ്ദേഹത്തെ പല രീതിയിലും ആചാര്യന്മാർ വർണ്ണിക്കാറുണ്ട്. അങ്ങനെ നിൽക്കുന്ന ആ സുബ്രഹ്മണ്യൻ്റെ ആരാധന ഉപാസനാ മാർഗത്തിൽ ഏറ്റവും വളരെയധികം പ്രധാനമായി ആചരിച്ചു വരുന്നു. ഉപാസനാപരമായി ഏതെങ്കിലും ഒരു ദേവി ദേവന്മാരുടെ അനുഗ്രഹ സിദ്ധിക്ക് വേണ്ടി ചെയ്യുന്ന പല വ്യത്യസ്തമായ സാധന മാർഗങ്ങളുമുണ്ട്. അവയിൽ ഏറ്റവും പ്രശസ്തമാണ് സുബ്രഹ്മണ്യ ഉപാസന. ആ സുബ്രഹ്മണ്യ ഉപാസനയിൽ ഏറ്റവും പുണ്യമായ ദിവസമായാണ് ഷഷ്ഠി ദിവസത്തെ കണക്കാക്കുന്നത്. അത് തന്നെ സ്കന്ദഷഷ്ഠി ഏറ്റവും വിശിഷ്ടമായി കണക്കാക്കുന്നു. പാർവതീദേവിയുടെ മുമ്പിൽ സുബ്രഹ്മണ്യ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട ദിവസമായി ഈ ഒരു പുണ്യ ദിവസത്തെ പറയാറുണ്ട്. അതുകൂടാതെ ലോകത്തിൻ്റെ മുഴുവൻ തന്നെയും രക്ഷയ്ക്ക് വേണ്ടി താരകാസുരനെ നിഗ്രഹിച്ച ദിവസമായും ശൂരപത്മാസുരനെ നിഗ്രഹിച്ച ദിവസമായും അങ്ങനെ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും ഈ പുണ്യ ദിവസത്തിന് ഉണ്ട്. എന്തു തന്നെ ആയാലും അധർമ്മത്തിൽ നിന്നും ലോകത്തെ മുഴുവൻ തന്നെയും രക്ഷിച്ച് ധർമ്മം ലോകത്തെ പുനഃസ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള പ്രയത്നമാണ് സ്കന്ദഷഷ്ഠിയുടെ പിന്നിലുള്ള ഐതിഹ്യം എന്ന് അർത്ഥം. അപ്പോൾ ലോകത്തിന് മുഴുവൻ തന്നെ ഒരു വീരശൂര പരാക്രമിയായാണ് സുബ്രഹ്മണ്യനെ അവതരിപ്പിക്കുന്നത്. ദേവന്മാരുടെ മുഴുവൻ തന്നെ സൈന്യത്തിൻ്റെ അധിപനായി ദേവസേനാധിപതിയായും സുബ്രഹ്മണ്യനെ വർണ്ണിക്കുന്നു. ഒരു യോദ്ധാവായി ഭഗവാനെ കാണുന്നതിലൂടെ തന്നെ യോദ്ധാവായി മാറാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികളും സുബ്രഹ്മണ്യ ഉപാസന പ്രധാനമായി കാണാറുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു ഭൂതം, ഭാവി, വർത്തമാനം ഇങ്ങനെയുള്ള എല്ലാ കാലഘട്ടത്തെയും അറിയുന്ന ത്രികാല ജ്ഞാനിയായിരിക്കുന്ന ഒരു സിദ്ധനായിരിക്കുന്ന വ്യക്തിയായും യോഗീശ്വരനായ വ്യക്തിയായും എല്ലാം വ്യത്യസ്തമായിരിക്കുന്ന താന്ത്രിക, മാന്ത്രിക, വൈദിക എല്ലാ സമ്പ്രദായങ്ങളിലും ചികിത്സാ സമ്പ്രദായങ്ങളിലും എല്ലാം സുബ്രഹ്മണ്യനെ പ്രധാനമായി പാരമ്പര്യമായി ഉപാസിച്ചു വരാറുണ്ട്. ഇപ്പോൾ സുബ്രഹ്മണ്യ ഉപാസന അത്രയ്ക്ക് പ്രാധാന്യമേറിയതാണ്. ആ സുബ്രഹ്മണ്യനെ ഉപാസിക്കുന്നതിലൂടെ ഇഹത്തിലേക്കും പരത്തിലേക്കുമെല്ലാം ഒരേപോലെ ഗുണമുണ്ടാവുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോക്ഷം ലഭിക്കുന്നതിന് വേണ്ടിയും നമ്മുടെ മനസ്സിനെയും വാക്കിനെയും പ്രവൃത്തിയെയും എല്ലാം ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് സാക്ഷാൽ ആ പരബ്രഹ്മ ചൈതന്യത്തിലേക്ക് എത്തിക്കുവാൻ സുബ്രഹ്മണ്യ ഉപാസന മതി എന്നർത്ഥം. എന്നാൽ അതിനോടൊപ്പം തന്നെ ഭൗതികപരമായ എല്ലാ സുഖ അഭിവൃദ്ധിക്കും സുബ്രഹ്മണ്യോപാസന ഗുണകരമാണ്.
സ്കന്ദഷഷ്ഠി ദിവസം നമുക്ക് വ്രതമായി ആചരിക്കാം. സുബ്രഹ്മണ്യൻ്റെ ഉപാസനകൾ ആരംഭിക്കുന്നതിന് വേണ്ടിയെല്ലാം ഉപയോഗിക്കാം. സാധാരണ ഏതൊരു വ്രതങ്ങൾക്കും പറയുന്നത് പോലെ മത്സ്യമാംസാദി ഭക്ഷണമെല്ലാം ഒഴിവാക്കുക, വ്രതം പൂർണ്ണമായി ആചരിക്കുക, ഏറ്റവും ലഘുവായിരിക്കുന്ന ഭക്ഷണ സമ്പ്രദായം സ്വീകരിക്കുക, ഉപവാസമായി സാധിക്കുന്നവർ ഉപവാസം തന്നെ എടുക്കുക. 6 ദിവസമായും 12 ദിവസമായും 3 ദിവസമായും ഒക്കെ വ്രതമെടുക്കുന്ന സമ്പ്രദായങ്ങളുണ്ട്. സ്കന്ദഷഷ്ഠി ദിവസം പൂർത്തിയാവുന്ന രീതിക്കോ അന്നേ ദിവസം ആരംഭിക്കുന്ന രീതിക്കോ 6 ദിവസമായി വ്രതമെടുക്കുക എന്നുള്ളതാണ് കൂടുതൽ ആൾക്കാരും ചെയ്യാറുള്ളത്. അതുകൂടാതെ 3 ദിവസം മാത്രമായും അന്നും തലേ ദിവസം മാത്രമായും വ്രതം ആചരിക്കാറുണ്ട്. അപ്പം ഉപവാസം പറ്റുന്നവർക്ക് ഉപവാസമാകാം ഒരു ദിവസമൊക്കെ ആയിട്ടാണെങ്കിൽ, അല്ലാതെ കൂടുതൽ ദിവസമായിട്ടൊക്കെയുള്ള അനുഷ്ഠാനത്തിൽ ചെയ്യുകയാണെങ്കിൽ ലഘുഭക്ഷണ സമ്പ്രദായം സ്വീകരിക്കാം. പഴവർഗ്ഗങ്ങൾ മാത്രം കഴിക്കുക, രാവിലെയും വൈകിട്ടും കുളിച്ച് സുബ്രഹ്മണ്യ ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ ദർശനം നടത്തുക, പരമാവധി ക്ഷേത്രത്തിലിരുന്നു കൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക, പുണ്യസ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. നദീതീരത്തെ അല്ലെങ്കിൽ പ്രത്യേകമായിരിക്കുന്ന ശുഭമായിരിക്കുന്ന വൃക്ഷങ്ങളുടെ സമീപത്ത് കൂവളത്തിൻ്റെയോ നെല്ലിമരത്തിൻ്റെയോ തുളസിയുടെയോ അങ്ങനെയുള്ള പ്രത്യേക സസ്യങ്ങളുടെ അല്ലെങ്കിൽ വൃക്ഷത്തിൻ്റെയൊക്കെ സമീപത്തിരുന്നുകൊണ്ട്, അരയാൽ ചുവട്ടിലിരുന്നു കൊണ്ട്, നദീതീരത്തിരുന്നു കൊണ്ട്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇരുന്നുകൊണ്ട് ജപിക്കുന്നത് വളരെ ഗുണകരമാണെന്നാണ് പറയുക. അപ്പം മനസ്സിന് വളരെയധികം ഏകാഗ്രത കിട്ടാൻ വേണ്ടി ഭൗതിക സുഖസമൃദ്ധിയിലെല്ലാം അലഞ്ഞു നടക്കുന്ന നമ്മുടെ ആ ഒരു അവസ്ഥ, അല്ലെങ്കിൽ വല്ലാതെ മോഹങ്ങളെ കൊണ്ട് വലഞ്ഞു പോകുന്ന അവസ്ഥയിൽ നിന്നെല്ലാം മനസ്സിനെ ഏകാഗ്രമാക്കാനും ശാന്തമാക്കാനും വേണ്ടിയെല്ലാം സുബ്രഹ്മണ്യ ധ്യാനം, സുബ്രഹ്മണ്യ ഭഗവാനെ ധ്യാനിക്കുന്നത് ഏറെ വിശിഷ്ടമാണ്. അപ്പോൾ ഈ വ്രതമെടുത്ത് ആ ദിവസം മാത്രമായി ഇപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾ ചെയ്യാം. അല്ലാതെ മുമ്പ് പറഞ്ഞതുപോലെ 3 ദിവസമോ 6 ദിവസമോ ഒക്കെ ആയിട്ട് വേണമെങ്കിലും അനുഷ്ഠാനം ചെയ്യാം. ഇതുകൂടാതെ എല്ലാ മാസത്തിലെ ഷഷ്ഠി ദിവസങ്ങളിലും നമുക്ക് കൃത്യമായി സുബ്രഹ്മണ്യ ഉപാസന, സുബ്രഹ്മണ്യ ഭജനം ചെയ്യാവുന്നതാണ്. അപ്പോൾ ലോകഹിതത്തിന് വേണ്ടിയാണ് ലോകത്തിൻ്റെ മുഴുവൻ മാതാപിതാക്കളായിരിക്കുന്ന സാക്ഷാൽ പാർവതി പരമേശ്വരന്മാരിൽ നിന്നും ഈ ഒരു മഹാശക്തി ഉത്ഭവിച്ചിരിക്കുന്നതെന്നാണ് സങ്കല്പം. അപ്പോൾ ആ ഒരു ശക്തിയെ നമ്മൾ ആചരിക്കുന്നതിലൂടെ ധർമ്മത്തിൻ്റെ സംരക്ഷണമാണ് ഉണ്ടാകുന്നത്. അധർമ്മത്തെ തുടച്ചു മാറ്റി ധർമ്മത്തെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. സുബ്രഹ്മണ്യൻ്റെ ഉപാസനാ മന്ത്രങ്ങളിൽ ഓം വചത് ഭുവേ നമ എന്നത് ഏറെ വിശിഷ്ടമായ മൂലമന്ത്രമാണ്. സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ നമുക്ക് ചുറ്റും ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. മഹാക്ഷേത്രങ്ങളും ഉപക്ഷേത്രങ്ങളും ഉപദേവതയൊക്കെ ആയിട്ട് ധാരാളം സ്ഥലങ്ങളിലുണ്ട്. ജ്യോതിഷം പോലെയുള്ള ഗൂഢശാസ്ത്രങ്ങളിൽ, അതായത് ഒരു പ്രവചന ശാസ്ത്രമെന്നോ അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഓരോ അവസ്ഥകളെയും തിരിച്ചറിയാൻ സാധിക്കുന്ന ശാസ്ത്രങ്ങളെന്നൊക്കെ പറയാം. അപ്രകാരമുള്ള നിഗൂഢ ശാസ്ത്രങ്ങളെല്ലാം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ അത് കൈകാര്യം ചെയ്യുന്നവരെല്ലാം സുബ്രഹ്മണ്യന് വളരെ പ്രധാനമായും ഉപാസന ചെയ്യാറുണ്ട്. കാരണം അപ്പോൾ ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ ശാസ്ത്രങ്ങളിൽ വേണ്ടത് വേണ്ടവണ്ണം വേണ്ട സമയത്ത് തോന്നും എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം.
അപ്പം അങ്ങനെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതിനും അല്ലെങ്കിൽ ആ മന്ത്രം ഉപദേശമായി സ്വീകരിച്ച് ജപിക്കുന്നതിനും എല്ലാം ഈ പുണ്യ ദിവസം നമുക്ക് തിരഞ്ഞെടുക്കാം. ക്ഷേത്രങ്ങളിലാണേലും രാവിലെ തൊട്ട് വിശേഷമുള്ള ധാരാളം പൂജകളും കർമ്മങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഭഗവാൻ അഭിഷേകപ്രിയനായിട്ടാണ് പറയുന്നത്. സാക്ഷാൽ മഹാദേവൻ അഭിഷേകപ്രിയനായിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ അഭിഷേകത്തിന് ഏറ്റവും പ്രാധാന്യമുള്ള മൂർത്തിയാണ് സുബ്രഹ്മണ്യ ഭഗവാനും. അപ്പോൾ ആ ഭഗവാന് എന്തൊക്കെ രീതിയിലുള്ള അഭിഷേകങ്ങൾ സാധിക്കും, അപ്രകാരമുള്ള അഭിഷേകങ്ങളെല്ലാം ഈ ദിവസം നമുക്ക് ചെയ്യാം. എണ്ണ കൊണ്ടോ അല്ലെങ്കിൽ കരിക്ക്, പാല്, പനിനീര്, തേന്, നെയ്യ് ഇങ്ങനെയുള്ള ധാരാളം വസ്തുക്കളെ കൊണ്ട് ഭഗവാൻ അഭിഷേകം ചെയ്യാം. വ്രതം എടുക്കുന്ന ആൾക്കാർ മത്സ്യമാംസാദി ഭക്ഷണ സമ്പ്രദായങ്ങളെല്ലാം ഉപേക്ഷിച്ച് വ്രതം എടുത്തുകൊണ്ട് ഭഗവാന്റെ നാമജപം ഓം വചത് ഭുവേ നമ എന്ന മൂലമന്ത്രത്തെ അന്നത്തെ ദിവസം പരമാവധി സമയം ജപിക്കുക. രാവിലെ തന്നെ കുളിച്ച് ക്ഷേത്രത്തിൽ ചെന്നിരുന്ന് അവിടെ നടക്കുന്ന പൂജാതി കർമ്മങ്ങളെല്ലാം ദർശിക്കുക. അഭിഷേകം തൊട്ടുള്ള എല്ലാ ചടങ്ങുകളും നമ്മൾ ദർശിക്കുകയും നാമജപത്തോടുകൂടി മനസ്സിനെ ഏകാഗ്രമാക്കി അവിടെ തന്നെ ഇരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ക്ഷേത്ര ദർശനത്തിനൊന്നും പോകാൻ സൗകര്യമില്ലാത്ത ആൾക്കാർ അവരവരുടെ വീട്ടിലാണേലും വ്രതം എടുത്തുകൊണ്ടിരുന്ന് പരമാവധി സമയം ഭഗവാന്റെ നാമം ജപിക്കുക. അഭിഷേകം പോലെയുള്ള ക്ഷേത്രാചാരപരമായ കാര്യങ്ങളൊക്കെ നടക്കുന്നിടത്ത് നമുക്ക് സാധിക്കുന്നത് പോലെ യഥാശക്തി ദ്രവ്യങ്ങളെ കൊണ്ട് ഭഗവാന്റെ പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യാം. കാവടി അഭിഷേകം പോലുള്ള കാര്യങ്ങളും അന്നേ ദിവസം പല ക്ഷേത്രങ്ങളും നടത്താറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ ദിവസങ്ങളിൽ വിശേഷാൽ അതിനൊക്കെ വരുന്ന വിശേഷ ദ്രവ്യങ്ങളൊക്കെ ഭഗവാനെ അഭിഷേകം ചെയ്യുകയും ആകാം. ഭസ്മാഭിഷേകം, അല്ലെങ്കിൽ കളഭം കൊണ്ടുള്ള അഭിഷേകം, പനിനീര് അല്ലെങ്കിൽ തേന്, നെയ്യ് ഇങ്ങനെയൊക്കെയുള്ള വസ്തുക്കളെ കൊണ്ടുള്ള അഭിഷേകം, ചുവന്നതോ മഞ്ഞയോ നിറത്തിലുള്ള പട്ട് വസ്ത്രങ്ങൾ ഭഗവാനെ ധരിപ്പിക്കുക, യഥാശക്തി നിവേദ്യങ്ങൾ സമർപ്പിക്കുക. അപ്പം നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കി മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചാൽ മാത്രം വിളിച്ചാൽ വെളിപ്പുറത്ത് ഓടിയെത്തുന്ന മൂർത്തിയായാണ് സുബ്രഹ്മണ്യ ഭഗവാനെ പറയുന്നത്. അപ്പോൾ നല്ല രീതിക്കുള്ള പ്രാർത്ഥന കൊണ്ട് മാത്രം ഭഗവാന്റെ പ്രീതി നേടിയെടുക്കുവാൻ സാധിക്കും എന്നർത്ഥം. വ്രതമെടുക്കുന്ന ആൾക്കാർ ഉച്ചയ്ക്ക് മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ടും രാവിലെയും വൈകിട്ടും പഴവർഗ്ഗങ്ങൾ മാത്രം കഴിച്ചുകൊണ്ടും വ്രതമെടുക്കാറുണ്ട്. പൂർണ്ണമായ ആരോഗ്യസമ്പന്നമായി സാധിക്കുന്നവർക്ക് പൂർണ്ണോപവാസം എന്ന രീതിയിൽ ഒന്നും കഴിക്കാതെ, ജലം പോലും കുടിക്കാതെ പൂർണ്ണമായ ഉപവാസമായിട്ട് വേണമെങ്കിലും വ്രതമെടുക്കാം. ഒരു ദിവസമായി എടുക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറഞ്ഞത്. കൂടുതൽ ദിവസം എടുക്കുന്ന ആൾക്കാർ പഴവർഗ്ഗമോ ലഘുഭക്ഷണമോ എന്നുള്ള രീതിക്ക് അവരവരുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് വ്രതത്തെ ചിട്ടപ്പെടുത്തുക. ഭഗവാനെ സംബന്ധിക്കുന്ന സഹസ്രനാമം, അഷ്ടോത്തര ശതനാമാവലി തുടങ്ങിയ നാമങ്ങളൊക്കെ പരമാവധി ജപിക്കുക. ഭഗവാന്റെ ശ്ലോകങ്ങളോ മന്ത്രങ്ങളോ ഒക്കെ എവിടുന്നെങ്കിലുമൊക്കെ നമുക്ക് ലഭിച്ചിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ലഭ്യമായ കാര്യങ്ങളൊക്കെ തെറ്റുകൂടാതെ ശ്രദ്ധയോടുകൂടി ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് ജപിക്കുക. കുളിച്ച് വെള്ളയോ മഞ്ഞയോ നിറത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരു നിലവിളക്ക് കൊളുത്തി വെച്ച് ആ നിലവിളക്കിൻ്റെ മുമ്പിൽ ആ നെയ്യൊഴിച്ച് നെയ്വിളക്കായിട്ട് തന്നെ തെളിയിച്ചുകൊണ്ട് ഭഗവാന്റെ രൂപത്തെ ആപാദചൂടം നല്ലവണ്ണം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് അറിയാവുന്നതുപോലെ മന്ത്രങ്ങൾ ജപിക്കുക.
അപ്പം മൂലമന്ത്രം ഓം വജർഭവ എന്നുള്ളതാണ് ഏറ്റവും വിശിഷ്ടം. അത് മാത്രം ജപിച്ചാലും മതി. കൂടുതലായി അറിവുള്ള ആൾക്കാർക്ക് സഹസ്രനാമം 1000 നാമങ്ങളെ, അഷ്ടോത്തര ശതനാമാവലി 108 നാമങ്ങളെ, പിന്നെ ഏതെങ്കിലും രീതിയിലുള്ള ശ്ലോകങ്ങളോ സ്തോത്രങ്ങളോ എല്ലാം ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാം. യഥാശക്തി പ്രാവശ്യം ക്ഷേത്ര ദർശനവും പ്രദക്ഷിണവും നമസ്കാരവും ഒക്കെ ചെയ്യുക. ഇങ്ങനെയാണ് ഈ ഒരു സ്കന്ദഷഷ്ഠി എന്ന് പറയുന്ന ആ പുണ്യ ദിവസത്തെ നമ്മൾ ആചരിക്കേണ്ടത്. അതിനോടൊപ്പം നമുക്ക് പരമാവധി വ്യത്യസ്തമായിരിക്കുന്ന മന്ത്രജപങ്ങളും പ്രാർത്ഥനകളും എല്ലാം ഇതിനോടൊപ്പം ഉൾപ്പെടുത്താം. ഇവയെല്ലാം വളരെ വേഗത്തിൽ ഫലിക്കുന്ന പുണ്യ സമയമാണ് സ്കന്ദഷഷ്ഠി എന്നർത്ഥം. അപ്പം അതിൽ വ്യത്യസ്തമായിരിക്കുന്ന ചില മന്ത്രങ്ങൾ പറഞ്ഞു തരാം. അതും നമുക്ക് ഈ ഒരു പുണ്യ ദിവസത്തിൽ ജപിക്കാം. വ്യത്യസ്തമായിരിക്കുന്ന ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ധാരാളം ഉപാസനകൾക്കും സുബ്രഹ്മണ്യ ഭഗവാന്റെ മന്ത്രങ്ങൾ നമുക്ക് ജപിക്കാം. അപ്പോൾ ഭഗവാന്റെ ഏറ്റവും പ്രിയങ്കരമായിരിക്കുന്ന ഈ സ്കന്ദഷഷ്ഠി ദിവസത്തിൽ ചെയ്യുന്ന ഉപാസനകൾ വളരെ ഗുണകരമാണ്. അന്ന് മാത്രമായോ അന്ന് തുടങ്ങി 12 ദിവസമോ 21 ദിവസമോ ഒക്കെ ജപം നമുക്ക് ചെയ്യാവുന്നതാണ്. ആ ജപത്തിന് വേണ്ടിയുള്ള ചില മന്ത്രങ്ങൾ പറഞ്ഞു തരാം. ഓം സനൽകുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാൽ. വിദ്യാവിജയത്തിന് വളരെ ഗുണപ്രദമായിരിക്കുന്ന ഈ മന്ത്രം 108 പ്രാവശ്യം രാവിലെയും വൈകിട്ടും ജപിക്കാം. ഒരു നേരം മാത്രമായാലും വിരോധമില്ല. ഇപ്പം കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു കർമ്മമായതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളെ കുളിച്ച് ശുദ്ധമായ വസ്ത്രമൊക്കെ ധരിച്ച് പൂജാമുറിയിലെ വിളക്ക് കത്തിച്ചതിൻ്റെ മുമ്പിൽ ഇരുത്തിക്കൊണ്ട് അവരോടൊപ്പം ഇരുന്നു കൊണ്ട് രക്ഷകർത്താക്കളും കൊണ്ട് ജപിക്കുക. തെറ്റുകൂടാതെ കുട്ടികളെ കൊണ്ട് ജപിപ്പിക്കുക. അവർക്ക് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും എല്ലാം കൂടുന്നതിന് ഭഗവാന്റെ അനുഗ്രഹം പ്രയോജനപ്പെടും. സന്താന ഭാഗ്യത്തിനായി ജപിക്കാൻ പറ്റുന്ന സുബ്രഹ്മണ്യ ഭഗവാന്റെ മന്ത്രം പറഞ്ഞു തരാം. സന്താന ലബ്ധിക്കായി വളരെയധികം ആഗ്രഹിച്ചിട്ടും ഭഗവാന്റെ ഒരു അനുഗ്രഹ കുറവ് കൊണ്ട് സന്താനലബ്ധി ഉണ്ടാവാതെ ഇരിക്കുന്നവർ, അതിനുവേണ്ടിയുള്ള പലവിധ മരുന്നുകളോ മാർഗങ്ങളോ എല്ലാം നോക്കിയിട്ടും അതൊന്നും ഫലപ്രദമാകാതിരിക്കുന്നവർ സാക്ഷാൽ സുബ്രഹ്മണ്യ ഭഗവാനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുകയും ഷഷ്ഠി വ്രതമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സന്താനലബ്ധി ഉണ്ടാകും. സന്താനലബ്ധി ഉണ്ടാവുന്നതിന് വേണ്ടി മാത്രമല്ല, കുട്ടികൾക്ക് ശ്രേയസ്സിനും ഐശ്വര്യത്തിനും വേണ്ടി മാതാപിതാക്കൾക്ക് ഈ ഒരു പ്രാർത്ഥന നല്ല ശ്രദ്ധയോടുകൂടി ചെയ്യുവാൻ ഓർമ്മിപ്പിക്കുന്നു. ഓം തൽപുരുഷായ വിദ്മഹേ കാർത്തികേയായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാൽ. സന്താന ലാഭത്തിന് വേണ്ടിയും ദാമ്പത്യ സൗഖ്യത്തിന് വേണ്ടിയും കുട്ടികളുടെ ശ്രേയസ്സിന് വേണ്ടിയും ഈ മന്ത്രജപം ചെയ്യാവുന്നതാണ്. ചില ആൾക്കാരെ സംബന്ധിച്ച് അവർ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും എന്താണെന്നറിയില്ലാതെ പല വിധേനയുള്ള തടസ്സങ്ങളെ കൊണ്ടും ഉള്ള സന്തോഷം മുഴുവൻ തന്നെ നഷ്ടപ്പെടുന്നുണ്ടാവും. എത്ര ശ്രമിച്ചിട്ടും മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ആ തടസ്സങ്ങളെല്ലാം മാറ്റുവാൻ വേണ്ടിയുള്ള സുബ്രഹ്മണ്യ ഭഗവാന്റെ ഒരു മന്ത്രം പറഞ്ഞു തരാം. ശ്രദ്ധയോടുകൂടി ജപിക്കുക, കാര്യസിദ്ധി ഉണ്ടാവും. അപ്പം തൽപുരുഷായ വിദ്മഹേ മഹാസേനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാൽ. 36 പ്രാവശ്യം വീതം രാവിലെയും വൈകിട്ടും ജപിക്കാം. ഏതൊരു വിധത്തിലുള്ള തടസ്സങ്ങളും നീങ്ങുന്നതിന് ഗുണകരമാണ്.
ജീവിതത്തിൽ പല വിധേനയുള്ള നേട്ടങ്ങളും ഐശ്വര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിലും കുട്ടികൾ പല വിധേനയുള്ള വഴിമാറിപ്പോവുകയും പല വിധേനയുള്ള ദുസ്വഭാവങ്ങളെല്ലാം ചെന്ന് ചാടുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടായ എല്ലാ സന്തോഷവും ഐശ്വര്യവും എല്ലാം ഇല്ലാതാവും. അപ്പോൾ കുട്ടികളുടെ ഒരു കൃത്യമായ നല്ല വഴിയിലൂടെ കൊണ്ടുപോകുന്നതിന് വേണ്ടി അവർക്ക് നല്ല ബുദ്ധി ഉണ്ടാവുന്നതിനും നല്ലവണ്ണം പഠിക്കുന്നതിനും നല്ല രീതിക്ക് നാടിനും നാട്ടുകാർക്കും എല്ലാം ഗുണകരമായ രീതിക്ക് അവർ മാറുന്നതിന് വേണ്ടിയെല്ലാം അപ്പോൾ സമൂഹത്തിലെ പല വിധേനയുള്ള ഒരു ഉപദ്രവകാരികളായിട്ടുള്ള വ്യക്തികളും വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടമാണിന്ന്. അപ്പം അതിൽ നിന്നെല്ലാം വ്യത്യസ്തരായി ആ കുട്ടികളെ നല്ല വഴിക്ക് നയിക്കുവാൻ വേണ്ടി ഭഗവാനോട് ചെയ്യാവുന്ന ഒരു പ്രാർത്ഥനയാണ് ഇനി പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് മാതാപിതാക്കൾക്ക് കുട്ടികൾക്ക് വേണ്ടി എന്നുള്ളൊരു സങ്കല്പത്തിൽ സാക്ഷാൽ കുമാരനായിരിക്കുന്ന സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിച്ചുകൊണ്ട് കുമാരമന്ത്രം എന്ന് പറയുന്നൊരു മന്ത്രമുണ്ട്. ആ മന്ത്രം ജപിക്കാം. അത് ജപിക്കുന്നത് കുട്ടികളുടെ സ്വഭാവ ശുദ്ധീകരണത്തിന് വേണ്ടി വളരെ ഗുണകരമാണ്. അവരെ കൊണ്ട് ജപിപ്പിക്കാം. അതുകൂടാതെ മാതാപിതാക്കൾക്ക് ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കാം. അവർക്ക് നല്ല ബുദ്ധി തോന്നിച്ചു കൊടുക്കണേ, നല്ല വഴിക്ക് നീക്കണേ എന്നെല്ലാം പ്രാർത്ഥിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഇത്. ഓം നമ കുമാരമൂർത്തയേ സൗഭാഗ്യവർദ്ധനായ തേജസ്വിനേ മോദമയായ ശിവാത്മജായ നമ. 48 പ്രാവശ്യം വീതം എല്ലാ ദിവസവും ജപിക്കാം. 6 ദിവസമായി വ്രതം എടുക്കുന്നവർക്ക് 6 ദിവസവും ജപിക്കാം. അല്ലാത്തവർക്ക് സ്കന്ദഷഷ്ഠി ദിവസം ജപം ആരംഭിച്ച് 21 ദിവസമോ 41 ദിവസമോ ഒക്കെ ആയിട്ട് ഈ മന്ത്രം ജപിക്കാം. വ്യത്യസ്തമായ കാര്യസിദ്ധിക്ക് വേണ്ടി ചൊല്ലാവുന്ന മറ്റ് ചില മന്ത്രങ്ങൾ പറഞ്ഞു തരാം. വളരെയധികം ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ഭഗവാനെ വിളിച്ചാൽ ഭഗവാൻ നമ്മുടെ ഏത് ആഗ്രഹവും സാധിച്ചു തരും. ഓം വജദ്ഭുവേ നമ സുബ്രഹ്മണ്യ ഭഗവാന്റെ മൂലമന്ത്രമാണ്. കാര്യസിദ്ധിക്ക് വേണ്ടി 108 പ്രാവശ്യം വീതം രാവിലെയും വൈകിട്ടും ജപിക്കുക. 27 ദിവസം ജപിക്കണം. ഏതൊരു വിഷയത്തിലെയും തടസ്സങ്ങൾ നീങ്ങുവാൻ ഈ മന്ത്രജപം നിങ്ങളെ സഹായിക്കും. ഓം സ്കന്ദായ നമ. ശത്രുദോഷശാന്തിക്ക് വേണ്ടി ഈ മന്ത്രം ജപിക്കാം. 84 വീതം 2 നേരവും ജപിക്കുക. 28 ദിവസം ജപിക്കണം. ശത്രുക്കളിൽ നിന്നുണ്ടാവുന്ന ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷ നേടുവാൻ സഹായിക്കും. ഓം ഇന്ദ്രായ നമ. 41 ദിവസം 64 പ്രാവശ്യം വീതം രാവിലെയും വൈകിട്ടും ജപിക്കുക. ഭാഗ്യം തെളിയുന്നതിന് ഈ മന്ത്രം വളരെ ഗുണകരമാണ്. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഭാഗ്യം ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. സുബ്രഹ്മണ്യ ഭഗവാനെ നല്ലവണ്ണം സ്മരിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിച്ചാൽ ഭാഗ്യം തെളിയും. ഓം ശിവാത്മജായ നമ. 36 വീതം 2 നേരവും ജപിക്കാം. 64 ദിവസം ജപിക്കണം. കർമ്മസിദ്ധിക്കും വിദ്യാവിജയത്തിനും ഒരേപോലെ ഗുണകരമാണ് ഈ മന്ത്രജപം. തൊഴിൽ സംബന്ധമായി പുരോഗതിക്ക് നമ്മെ സഹായിക്കും. ഓം സനൽകുമാരായ നമ. 108 പ്രാവശ്യം വീതം രാവിലെയും വൈകിട്ടും ജപിക്കുക. 41 ദിവസം. ഭാഗ്യം തെളിയുന്നതിനും കാര്യവിജയത്തിനും ഈ മന്ത്രജപം ഗുണകരമാണ്.
വ്രതമെടുത്ത് വിസ്തരിച്ച് സുബ്രഹ്മണ്യ ഉപാസന ചെയ്യാൻ സാധിക്കുന്നവർ അപ്രകാരം തന്നെ ചെയ്യണം. എന്നാൽ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാരണങ്ങളെ കൊണ്ടൊക്കെ വ്രതമെടുക്കാൻ സാധിക്കാത്തവർ വിഷമിക്കേണ്ടതില്ല. ക്ഷേത്രത്തിൽ ദർശനം നടത്തി അന്നേ ദിവസം അവിടെ നടക്കുന്ന പൂജാതി കർമ്മങ്ങളിൽ പരമാവധി പ്രാർത്ഥനയും കാര്യങ്ങളും നമ്മളെക്കൊണ്ട് സാധിക്കുന്നത് പോലെ സമർപ്പിക്കുക. അഭിഷേകമോ പൂജയോ പോലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ നമുക്ക് സാധിക്കുന്നത് പോലെയുള്ള ദ്രവ്യ സമർപ്പണം ചെയ്ത് അവിടെ നടക്കുന്ന പൂജയിൽ നമ്മളും പങ്കാളികളാവുക. വളരെ വിശിഷ്ടമായ പൂജാകർമ്മങ്ങളാണ് ഓരോ ക്ഷേത്രത്തിലും ആചാര്യന്മാർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം അതിൽ നമ്മൾ നമ്മളെ കൊണ്ട് സാധിക്കുന്നത് പോലെ പൂജാദ്രവ്യങ്ങൾ സമർപ്പിക്കുമ്പോൾ ആ വലിയ ഒരു കർമ്മത്തിൻ്റെ പുണ്യത്തിൻ്റെ ഒരംശം നമുക്ക് കൂടി ലഭിക്കും. ഇഹത്തിലേക്കും പരത്തിലേക്കുമുള്ള എല്ലാവിധ അനുഗ്രഹത്തിനും സുബ്രഹ്മണ്യ ഭജനം ഏറെ ഗുണകരമാണ്. മനസ്സിന് നല്ല ശാന്തി ഉണ്ടാവുന്നതിനും പാപദുരിതങ്ങളെല്ലാം മാറുന്നതിനും മനസ്സിനെ ആത്മീയമായ കാര്യങ്ങളിൽ ഉറച്ചു നിർത്തുന്നതിനും സുബ്രഹ്മണ്യ ഭഗവാന്റെ അനുഗ്രഹം ഏറ്റവും ഗുണകരമാണ്. എന്നാൽ അതിനോടൊപ്പം തന്നെ ഭൗതികപരമായ നേട്ടങ്ങൾക്കും സുബ്രഹ്മണ്യ ഉപാസന ഒരേ സമയം തന്നെ പ്രയോജനപ്പെടുന്നു. സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് സുബ്രഹ്മണ്യ ഭജനത്തിലൂടെ ഇഷ്ടസന്താന ലബ്ധി ഉണ്ടാകും. ദാമ്പത്യ കലഹം നേരിടുന്നവർക്ക് അല്ലെങ്കിൽ വിവാഹം നടക്കാതെ നിൽക്കുന്നവർക്ക് വള്ളി ദേവയാനി സമേതനായിരിക്കുന്ന സുബ്രഹ്മണ്യ ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് മനസ്സിരുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇഷ്ടലബ്ധി ഉണ്ടാകും. എന്തെങ്കിലും പ്രത്യേകമായ ഒരു സ്നേഹബന്ധം പോലുള്ള കാര്യങ്ങൾ ഉള്ളവർക്ക് അതിലെ തടസ്സങ്ങൾ മാറി ആ വിവാഹം നടക്കുന്നതിന് അത് പ്രയോജനപ്പെടും. അല്ലെങ്കിൽ വിവാഹ തടസ്സം പ്രധാനമായി നേരിടുന്നവർക്ക് നല്ല രീതിയിൽ അനുയോജ്യമായ വിവാഹബന്ധം എത്തിച്ചേരുന്നതിനുമെല്ലാം സുബ്രഹ്മണ്യ ഭഗവാന്റെ ഈ ഒരു ധ്യാനം അല്ലെങ്കിൽ ഈ ഒരു പ്രാർത്ഥന മതി. അപ്പം ഓം വജദ്ഭുവേ നമ എന്നുള്ള മന്ത്രം ജപിക്കുക, ഭഗവാനെ നല്ലവണ്ണം മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മുടെ മനസ്സുകൊണ്ട് ഭഗവാനോട് നമുക്ക് പറയേണ്ട ദുഃഖങ്ങളൊക്കെ പറയുക. അതിലൂടെ ആ തടസ്സങ്ങളെല്ലാം മാറി കാര്യസിദ്ധി ഉണ്ടാവും. ക്ഷേത്രങ്ങളിൽ നിത്യേന പൂജ നടക്കുന്നതിലെ ഏറ്റവും വിശിഷ്ടമായ മന്ത്രം സുബ്രഹ്മണ്യ ഭഗവാന്റെ മൂലമന്ത്രം ഓം വജദ്ഭുവേ നമ എന്നുള്ളതാണ്. ഇതുകൂടാതെ ധാരാളം വിശിഷ്ടമായിരിക്കുന്ന താന്ത്രിക വൈദിക മന്ത്രങ്ങളെ കൊണ്ടാണ് ഓരോ ദിവസത്തെ പൂജാകർമ്മങ്ങളും നടക്കുന്നത്. ആ കർമ്മങ്ങളെല്ലാം നമുക്ക് അർച്ചനകൾ അല്ലെങ്കിൽ പുഷ്പാഞ്ജലികൾ ചെയ്ത് നമുക്ക് പങ്കാളികളാവാം. അപ്പോൾ അപ്രകാരമുള്ള വ്യത്യസ്തമായിരിക്കുന്ന ആ ക്ഷേത്രത്തിലെ പൂജയുടെ കൂട്ടത്തിൽ നടത്താൻ പറ്റുന്ന അർച്ചനകളെ ഒന്ന് പരിചയപ്പെടുത്താം. അപ്പം നമുക്ക് ഏതാണോ ആവശ്യം അതിനനുസരിച്ചുള്ള അർച്ചനകൾ നമ്മൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ പ്രാർത്ഥന കൂടെ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുകയാണ് എന്നർത്ഥം. ഉഷപൂജ, ഉച്ചപൂജ, യഥാർത്ഥ പൂജ, പന്തീരടി പൂജ എന്നൊക്കെ പറയുന്ന വ്യത്യസ്തമായ ഓരോ പൂജകളുടെ കൂട്ടത്തിലും ക്ഷേത്രത്തിലെ പൂജാരിമാർ അർച്ചനകൾ നടത്താറുണ്ട്. ഇപ്പോൾ സഹസ്രനാമം, അതുപോലെ അഷ്ടോത്തര ശതനാമാവലി, അതുപോലെ പുരുഷസൂക്തം, ഭാഗ്യസൂക്തം, ആയുസൂക്തം, സംവാരസൂക്തം, ഇങ്ങനെ ധാരാളം വേദമന്ത്രങ്ങളുണ്ട്. അപ്പം നല്ലവണ്ണം പഠിച്ച് ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു ആചാര്യന്മാരെ സംബന്ധിച്ച് നിത്യേന പൂജയിലും അവർ ഈ മന്ത്രങ്ങളെല്ലാം കൊണ്ടും ഭഗവാൻ അർച്ചന ചെയ്യുന്നു. അവരവർക്കറിയാവുന്ന എല്ലാ താന്ത്രിക വൈദിക മന്ത്രങ്ങളെ കൊണ്ടും അർച്ചന ചെയ്യുന്നു. നമുക്ക് അർച്ചനയിലൂടെ നമുക്ക് ആ ഭഗവാന്റെ അടുത്തേക്ക് നമ്മുടെ പ്രാർത്ഥനകൾ എത്തിക്കാം.
ക്ഷേത്രത്തിലെ ബോർഡുകളിലൊക്കെ നമ്മൾ ഇത്തരം പേരുകളൊക്കെ എഴുതി വെച്ചങ്ങനെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതെന്താണ് ഏതാണെന്ന് അറിഞ്ഞ് ചെയ്യുമ്പോൾ നമ്മുടെ കാര്യപ്രാപ്തി കുറച്ചുകൂടെ വേഗത്തിൽ തന്നെ ഉണ്ടാവട്ടെ. കുമാരസൂക്തം, ഭാഗ്യസൂക്തം, സംഭാരസൂക്തം, പുരുഷസൂക്തം ഇവയെല്ലാം കാര്യസിദ്ധിക്ക് വളരെ ഗുണകരമാണ്. അതിലെ കുമാരസൂക്തം ഏതൊരു വിധത്തിലുള്ള തടസ്സങ്ങളും മാറി നമ്മുടെ കാര്യസിദ്ധി വളരെ വേഗത്തിലാക്കി തരും. ഭാഗ്യസൂക്തി ഭാഗ്യം തെളിയുന്നതിന് വേണ്ടിയാണ് ഭാഗ്യസൂക്തം നമ്മൾ ഉപയോഗിക്കുന്നത്. പുരുഷസൂക്തം അളവറ്റ ഐശ്വര്യ സമൃദ്ധിക്ക് സഹായിക്കും. സംഭാരസൂക്തം കുടുംബത്തിലെ കലഹങ്ങളെല്ലാം മാറ്റി എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നതിന് ഗുണകരമാണ്. രോഗശമന മന്ത്രം എന്ന വേദസൂക്തം രോഗദുരിതങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കും. അഷ്ടോത്തര ശതനാമാവലി, സഹസ്രനാമം എന്നിവയെല്ലാം കാര്യസിദ്ധിക്ക് വേണ്ടി ഉപയോഗിക്കാവുന്ന മന്ത്രങ്ങളാണ്. യോഗക്ഷേമ സൂക്തം എന്ന് പറയുന്ന വേദമന്ത്രം കർമ്മഭാഗ്യത്തിന് വളരെ ഗുണകരമാണ്. തൊഴിൽ രംഗത്തെ, നമ്മുടെ ജോലി സ്ഥലത്തെ തൊഴിൽ മേഖലയിൽ എന്തെങ്കിലും പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിൽ അവ മാറുന്നതിന് വേണ്ടി, തൊഴിലിൽ അഭിവൃദ്ധിക്ക് വേണ്ടി യോഗക്ഷേമ സൂക്തം എന്ന് പറഞ്ഞ മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യിപ്പിക്കാവുന്നതാണ്. പുഷ്പാഞ്ജലി കൂടാതെ ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠി ദിവസം നടക്കുന്ന വ്യത്യസ്തമായ വഴിപാടുകളിലും നമുക്ക് പങ്കാളികളാവാം. അഭിഷേകം, അലങ്കാരം തുടങ്ങി പല പല രീതിയിലുള്ള വഴിപാടുകൾ ഓരോ ക്ഷേത്രത്തിലും നടക്കുന്നുണ്ട്. അപ്പോൾ ആ എല്ലാ കാര്യങ്ങളും ഒരു ദിവസത്തെ പൂജ മൊത്തം എന്ന രീതിയിൽ നമുക്ക് വേണമെങ്കിൽ സാമ്പത്തികമായി സാധിക്കുന്നവർക്ക് അതിനാവശ്യമായ ധനം അടച്ച് പൂജ നമുക്ക് സ്പോൺസർ ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടേതായിട്ട് അവിടെ പൂജാതി കർമ്മങ്ങൾ നടക്കുന്നു. എന്നാൽ സാധാരണക്കാരായ ആൾക്കാരെ സംബന്ധിച്ച് കൂടുതൽ സാമ്പത്തികമൊന്നും ചെലവഴിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ അവിടെ നടക്കുന്ന ചെറിയ ചെറിയ പൂജയിലെല്ലാം നമുക്ക് സാധിക്കുന്നത് പോലെ സാമ്പത്തിക ശേഷിക്ക് അനുസരിച്ച് പറ്റുന്നത് പോലെ പങ്കാളികളാവാം. കടം വാങ്ങിച്ചോ വളരെയധികം സാമ്പത്തിക ക്ലേശം ബുദ്ധിമുട്ട് വരുത്തി വെച്ചോ ഇപ്രകാരമുള്ള വഴിപാടുകളൊന്നും തന്നെ ചെയ്യേണ്ടതില്ല. നമുക്ക് സാധിക്കുന്നതെന്തോ അതെത്ര ചെറുതാണേലും അത് സന്തോഷപൂർവ്വം നമ്മൾ സമർപ്പിക്കുക. സാക്ഷാൽ ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ പറയുന്നു, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി. ഒരു ഇലയാണെങ്കിലും പൂവാണെങ്കിലും ജലമാണെങ്കിലും പഴമാണെങ്കിലും എന്താണെങ്കിലും വളരെ സന്തോഷപൂർവ്വം നിങ്ങൾ എനിക്ക് തരുന്നോ, ഞാനത് സ്വീകരിച്ചു കൊള്ളാമെന്ന് ഭഗവാൻ തന്നെ പറയുന്നു. എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന വളരെ വില പിടിച്ച വസ്തുവിലൊന്നും അല്ല കാര്യം, അത് കൊടുക്കാനുള്ള ആ ഒരു താല്പര്യം, ശ്രദ്ധ, ഭക്തി, വിശ്വാസപൂർവ്വം സമർപ്പിക്കുക എന്ന് പറയുന്നതിലാണ് കാര്യം. ക്ഷേത്രത്തിൽ ധാരാളം വഴിപാടുകളുണ്ടാവും. അവയെല്ലാം കൂടെ കയറി നമ്മൾ ചെയ്യണമെന്നില്ല. നമുക്ക് സാധിക്കുന്നത് വളരെ ചെറുതാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും വിരോധമില്ല, അതിൽ പങ്കാളിയാവുക എന്ന് മാത്രമേ ഉള്ളൂ. അത് ഒരു പിടി പൂ കൊടുത്തിട്ടും പങ്കാളിയാവാം, അല്ലെങ്കിൽ അഭിഷേകത്തിന് വേണ്ടി ഒരു കരിക്ക് കൊണ്ട് കൊടുത്തും പങ്കാളിയാവാം, അല്ലെങ്കിൽ നിവേദ്യം നടത്തുന്ന കൂട്ടത്തിൽ നമ്മളെ കൊണ്ട് സാധിക്കുന്നത് പോലെ 50 രൂപയ്ക്കോ 100 രൂപയ്ക്കോ എന്തെങ്കിലും രീതി വഴിപാടുകൾ കഴിച്ച് അതിനുവേണ്ട പൂജാദ്രവ്യം കൊടുത്തിട്ട് വേണമെങ്കിലും പങ്കാളികളാവാം. അതിലൂടെ അവിടെ നടക്കുന്ന മഹത്തായ ഒരു യജ്ഞത്തിൽ, പൂജ എന്ന് പറയുന്ന ആ വലിയ കർമ്മത്തിൽ നമ്മളും പങ്കാളികളാവുകയാണ്. അത് നമ്മുടെ കുടുംബത്തിൻ്റെ ദോഷങ്ങളെയും ദുരിതങ്ങളെയും എല്ലാം മാറ്റട്ടെ. സുബ്രഹ്മണ്യ ഭഗവാന് ചെയ്യാൻ പറ്റുന്ന ചില വഴിപാടുകൾ പറഞ്ഞു തരാം. നാരങ്ങാമാല ദൃഷ്ടിദോഷം നീങ്ങുന്നതിന് ഗുണകരമാണ്.
നെയ്വിളക്ക് ധനാഭിവൃദ്ധിക്കും പാലഭിഷേകം രോഗദുരിതശാന്തിക്കും ഗുണകരമാണ്. ക്ഷേത്രത്തിൽ കാവടി നേർച്ചയായി എടുക്കുന്നത് കാര്യസിദ്ധിക്ക് വേണ്ടി, കാര്യവിജയത്തിന് വേണ്ടി ആണ് ചെയ്യുന്നത്. ത്രിമധുരം ഭാഗ്യം തെളിയുന്നതിന് വേണ്ടിയും ഭസ്മാഭിഷേകം പാപശാന്തിക്കും ഗുണകരമാണ്. കളഭാഭിഷേകം ജനനേതൃത്വത്തിന്, സമൂഹത്തിൽ അംഗീകാരവും വിലയും എല്ലാം ഉണ്ടാവുന്നതിന് വേണ്ടി, സാമൂഹികമായ ഒരു വിലയുണ്ടാവുന്നതിന് വേണ്ടിയൊക്കെ ചെയ്യാവുന്ന ഒരു കർമ്മമാണ്. മഞ്ഞപ്പട്ട് ചാർത്തുക കാര്യവിജയത്തിന് വളരെ ഗുണകരമാണ്. വ്യത്യസ്തമായിരിക്കുന്ന പല വഴിപാടുകളെക്കുറിച്ചും ഇവിടെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള വഴിപാടുകളൊക്കെ ക്ഷേത്രത്തിൽ ചെയ്യാം. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ തന്നെയും ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അവിടെ സൗകര്യപ്രദമായ സ്ഥലത്തിരുന്നു കൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ യഥാശക്തി ജപിക്കുക. ഓം വജദ്ഭുവേ നമ എന്നുള്ള മൂലമന്ത്രം 108 1008 എത്ര പറ്റുമോ അത്രയും പ്രാവശ്യം അവിടെ ജപിക്കുക. അതിനുശേഷം ക്ഷേത്രത്തിൽ യഥാശക്തി പ്രദക്ഷിണം വെക്കുകയും നമസ്കരിക്കുകയൊക്കെ ചെയ്യുക. ഇതൊക്കെ ചെയ്തു കഴിയുമ്പോൾ ആ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കട്ടെ. നമ്മളെല്ലാം നിത്യജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ധാരാളം പാപങ്ങൾ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഇതെല്ലാം കൃത്യമായി അളന്ന് നമുക്ക് അറിയാൻ സാധിക്കത്തില്ല. അപ്പോൾ അറിഞ്ഞോ അറിയാതെ ചെയ്തു വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പോട്ടെ, അങ്ങനെയുള്ള എല്ലാ തെറ്റുകളെയും മറന്ന് ക്ഷമിച്ച് നമുക്ക് സന്തോഷകരമായി, ധാർമ്മികപരമായി സന്തോഷകരമായ ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ട അനുഗ്രഹം വേണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാം. അതിന് ഈ വർഷത്തെ ഈ ഒരു സ്കന്ദഷഷ്ഠി മഹോത്സവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹം നേരം ഓൺലൈൻ്റെ എല്ലാ ഭക്തജനങ്ങൾക്കും സജ്ജനങ്ങൾക്കും പ്രേക്ഷകർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും സ്നേഹാദരപൂർവ്വം നന്ദി, നമസ്കാരം.